ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുടി വളർച്ചയ്ക്കുള്ള ഒരു കാച്ചെണ്ണയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഇതാണ് കയ്യോന്നി, കൈതോന്നി, ഭൃംഗരാജ് എന്നൊക്കെ പറയുന്ന കൈതോന്നി. ഇത് ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അതിൻ്റെ കൂടെ ഒരു 4-5 തണ്ട് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വേണം എടുക്കാൻ. കയ്യോന്നിയുടെ തണ്ട്, വേര് ഇതൊക്കെ ഞാൻ കുറേ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാനിപ്പോൾ ഒരു കപ്പ് 250 ml കപ്പിന് ഒരു കപ്പ് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. ഇതിൽ നിന്ന് ഒരു കാൽ പോർഷൻ നമുക്ക് ഈ മിക്സിയുടെ ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് ഇതിനെ അങ്ങ് അരച്ചെടുക്കണം. ഇനി എണ്ണ കാച്ചാൻ തുടങ്ങാം. ഒരു കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ കാൽ പോർഷൻ നമ്മൾ ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചതിന് ശേഷമുള്ള ബാക്കിയുള്ള മുക്കാൽ ഭാഗം വെളിച്ചെണ്ണ ഞാനിപ്പോൾ ഈ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരുന്ന ആ കറിവേപ്പിലയും കയ്യോന്നിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് വേണം എണ്ണ കാച്ചാനുള്ളത്. ഇപ്പോൾ ഒന്ന് ചൂടായി നന്നായിട്ടൊന്ന് പതഞ്ഞൊക്കെ വരുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇത് നമ്മളിപ്പോൾ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തത് കൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് എണ്ണ കാച്ചിയെടുക്കാൻ പറ്റും. അല്ല നമ്മളിപ്പോൾ ചതച്ചൊക്കെയാണ് ഇടുന്നതെങ്കിൽ കുറേ സമയമെടുക്കും എണ്ണ കാച്ചിയെടുക്കാൻ വേണ്ടി. കണ്ടോ, ഒരു ചെറിയ പച്ച കളറിലേക്ക് എണ്ണ വന്നിട്ടുണ്ട്. നമ്മൾ ആ അരച്ച് നന്നായിട്ട് അരച്ച് തന്നെ ചേർക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഈ കയ്യോന്നിയും കറിവേപ്പിലയും അതെല്ലാം എണ്ണയിലേക്ക് പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കണ്ടോ, ഇപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് നിറം മാറിയിട്ടുണ്ട്. എണ്ണ ചെറുതായിട്ടൊന്ന് മൂത്തൊക്കെ വരുന്നുണ്ട്. ഫ്ലെയിം കൂട്ടി വയ്ക്കരുത്. കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ അങ്ങ് മൂത്ത് പോകും. അപ്പോൾ അതിൻ്റെ ആ ഒരു കാച്ചെണ്ണയുടെ പാകവും തെറ്റിപ്പോവും. നിറമൊക്കെ മാറി നല്ല ഒരു പച്ച കളറാണ് ഈ എണ്ണയ്ക്ക്. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ പ്ലീസ്.
നല്ല പച്ച കളറും നല്ല കാച്ചെണ്ണയുടെ നല്ല മണമാണ് ഇങ്ങനെ കാച്ചിക്കൊണ്ടിരിക്കുമ്പോൾ. ഇതിപ്പോൾ ഏതാണ്ടൊന്ന് ആ ഒരു പാകത്തിന് എത്തിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇതാ കണ്ടോ, പെട്ടെന്ന് അതങ്ങ് ക്രിസ്പിയാവും. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കാച്ചെണ്ണയുടെ പാകം എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഒരു മാസത്തേക്കുള്ള എണ്ണയാണ് ഞാൻ കാച്ചിയെടുത്തിരിക്കുന്നത്. ചെറിയ ഒരു ക്വാണ്ടിറ്റിയാണ് ഞാൻ കാച്ചിയിരിക്കുന്നത്. നല്ല പച്ച കളറാണ് ഈ എണ്ണയ്ക്ക്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല ഒരു കാച്ചെണ്ണയാണിത്. മുടി വളർച്ചയ്ക്കും താരൻ, അകാലനര ഇതിനെല്ലാത്തിനുമുള്ള നല്ല ഒരു പരിഹാരമാണ് ഈ എണ്ണ. ഇതിലേക്ക് ഞാൻ ഇനി ചേർക്കുന്നത് കുറച്ച് ഒരു 2-3 പീസ് പച്ചക്കർപ്പൂരമാണ്. ഈ പച്ചക്കർപ്പൂരം ചേർക്കുമ്പോൾ കാച്ചെണ്ണയ്ക്ക് നല്ല ഒരു മണം കിട്ടും. നമ്മൾ തലയിലൊക്കെ തേച്ച് കുളിക്കുമ്പോൾ നല്ല മണമാണ്. ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ ഗുണമൊന്നും ഉണ്ടായിട്ടല്ല, ഒരു മണത്തിന് വേണ്ടിയാണ് ഞാൻ കാച്ചെണ്ണയിൽ ഈ പച്ചക്കർപ്പൂരം ചേർക്കുന്നത്. അപ്പോൾ ഒരുവിധം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് അരിച്ച് എടുക്കാം. ഇത് ഈ ഒരു കളറിൽ കാണുന്നെങ്കിലും ഇതല്ല, ഇതിൻ്റെ ഒരു നല്ല ഒരു പച്ച കളറാണ് ഈ എണ്ണയ്ക്ക്. നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇട്ട് എണ്ണ കാച്ചേണ്ട ആവശ്യമൊന്നുമില്ല. താരൻ, അകാലനര, മുടി കൊഴിച്ചിൽ ഇതിനെല്ലാത്തിനും നല്ല ഒരു പരിഹാരമായ ഒരു കാച്ചെണ്ണയാണിത്. ദിവസവും ആഴ്ചയിൽ, ദിവസവും വേണ്ട, ആഴ്ചയിൽ ഒരു 3 ദിവസം 3 പ്രാവശ്യമൊക്കെ ഒന്ന് തലയിൽ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്യണം. നന്നായിട്ട് മസാജ് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് ആ മുടി വളർച്ച ഉണ്ടാവുകയുള്ളൂ. നന്നായിട്ട് തണുത്ത ശേഷം ഒട്ടും നനവൊന്നുമില്ലാത്ത ഒരു ബോട്ടിലേക്ക് ഇത് മാറ്റി നമുക്ക് അടച്ച് സൂക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.